ഒരിക്കൽ ദാമോദരൻ എന്ന യുവാവ് തന്റെ ബന്ധുവീട്ടിൽ പോയി തിരിച്ചു വരുമ്പോൾ പാതിരാത്രിയായി. അവന്റെ മനസ്സിൽ മുത്തശ്ശിയുടെ വാക്കുമുഴങ്ങി. മോനെ, രാത്രി ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു തീനാളം തനിച്ച് കണ്ടാൽ അതിനെ നിൽക്കരുത്. അത് ദേവി വിളക്കേന്തി പോകുന്ന വഴിയാണ്. ആ വഴി ഒരിക്കലും നമ്മൾ തടസ്സപ്പെടുത്തരുത് മകനെ. ദാമോദരൻ നടന്ന് ഒഴിഞ്ഞ വഴിയിലെത്തിയപ്പോൾ ദൂരെ ഒരു അത്ഭുതം കണ്ടു. ഒരു ചെറിയ അഗ്നിദീപം ആരുടെയും കൈകളില്ലാതെ വഴിയോരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മെല്ലെ സഞ്ചരിക്കുന്നു. കുറച്ചു ദൂരം കൂടി ചെന്നപ്പോൾ ഒരു സുന്ദരിയായ സ്ത്രീ തീനാളമേന്തി പോകുന്നവൻ കണ്ടു. അവന്റെ പാദങ്ങളുടെ ശബ്ദം കേട്ട സ്ത്രീ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കിയവനെ. അവളുടെ ഉഗ്രരൂപം കൊണ്ട് അവനാകെ വിറങ്ങലിച്ചു. ആ കാവിലെ ഭഗവതി സഞ്ചരിക്കുന്ന സമയമായിരുന്നപ്പോൾ ദേവിയുടെ ഉഗ്രരൂപിണിയായ രൂപം കണ്ട് അവൻ അവിടെ ബോധം കെട്ട് വീഴുകയാണ് ചെയ്തത്. രാത്രി മാറി വെളിച്ചം വന്നപ്പോൾ അവന്റെ കണ്ണുകൾ തുറന്നു. ആ വഴി ചെന്നെത്തുന്നത് ദേവിയുടെ കാവിലേക്കായിരുന്നു. അവൻ ആ വിഗ്രഹം കണ്ടു. അവന്റെ മനസ്സിലൊരു സത്യം വെളിപ്പെട്ടു. അഗ്നിദീപം തേടിയുന്ന വഴി തടസ്സപ്പെടുത്തിയതിന്റെ ഫലമാണിത്. അത് ദേവിയുടെ യാത്രയെ തടസ്സപ്പെടുത്തിയതിന്റെ കോപമാണ്. അന്നു മുതൽ ദാമോദരൻ രാത്രികാലങ്ങളിൽ വഴിയോരത്തെ ഏത് വെളിച്ചവും കണ്ടാലും വഴിമാറി നടക്കും. അതെ, രാത്രിയിൽ ആ തീനാളം ദേവിയുടെ വരവിന്റെ സൂചനയാണ്. അതിനെ ബഹുമാനിക്കാത്തവർക്ക് വിപത്തുറപ്പാണ്.